Kozhikode Kodanjeri പതങ്കയത്ത് +1 വിദ്യാർത്ഥിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മഞ്ചേരിയിൽ നിന്നും വന്ന ആറംഗ സംഘത്തിൽപ്പെട്ട +1 വിദ്യാർത്ഥി അലൻ അഷ്റഫിനെയാണ് കാണാതായത്. വിദ്യാർത്ഥിക്കായി തെരച്ചിൽ ഊർജിതമാണ്. ചേതൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ചേതൻ, എപ്പോഴായിരുന്നു ഈ ഒരു അപകടം നടന്നത്? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
വിജി, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയൊക്കെയാണ് ഈ സംഭവം നടക്കുന്നത്. Kozhikode Kodanjeri പതങ്കയത്താണ് ഈ സംഭവം. +1 വിദ്യാർത്ഥിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതാകുന്നത്. മലപ്പുറം മഞ്ചേരിയിൽ നിന്നും വന്ന ആറംഗ സംഘത്തിൽപ്പെട്ട +1 വിദ്യാർത്ഥിയും അതോടൊപ്പം തന്നെ കച്ചേരിപ്പടി സ്വദേശിയുമായ അലൻ അഷ്റഫിനെയാണ് കാണാതായത്. ഈ ഇരുവഴിഞ്ഞിപ്പുഴയുടെ സമീപത്ത് നിന്ന് കൂട്ടുകാരുമൊത്ത് കുളിക്കുന്നതിനിടെയാണ് ഇയാൾക്ക് അപകടം സംഭവിക്കുന്നത്. പതങ്കയത്ത് തൊട്ട് താഴെ ഇതിനു മുമ്പ് മറ്റൊരു അപകടം നടന്ന സ്ഥലത്ത് നിന്നാണ് ഈ വിദ്യാർത്ഥിയെ കാണാതായത്. ഏതായാലും ഈ സംഭവം അറിഞ്ഞ് ഫയർഫോഴ്സും പോലീസും ഒപ്പം തന്നെ നാട്ടുകാരും സന്നദ്ധ സേനാംഗങ്ങളടക്കം തെരച്ചിൽ ഇവിടെ തുടരുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള തെരച്ചിൽ നടത്താൻ പോവുകയാണ്. ഈ സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ആഴമുള്ള സ്ഥലമാണ്. മുമ്പ് ധാരാളം അപകടങ്ങൾ നടന്ന ഒരു മേഖലയാണ്. മഴക്കാലമായതാൽ പ്രത്യേകിച്ച് ഈ പുഴയിൽ ഒഴുക്ക് കൂടും. സ്വാഭാവികമായി ഇങ്ങോട്ടേക്കൊക്കെ പ്രവേശിക്കാൻ വേണ്ടിയുള്ള നിയന്ത്രണങ്ങളൊക്കെ പ്രാദേശിക തലത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലംഘിച്ചാണ് ഇവർ കുളിക്കാൻ ചെന്നത്. നമുക്ക് കിട്ടുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് ഇവർ കുളിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഇവർ ഈ പുഴയിലേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞ് മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നു. ഇത് ലംഘിച്ചാണ് ഇവർ കുളിക്കാൻ ഇറങ്ങിയതും ഈ ആറംഗ സംഘത്തിൽപ്പെട്ട ഒരാൾ ഒഴുക്കിൽ പെട്ടുപോകുന്നതും. ഏതായാലും ഇപ്പോൾ ആ സ്ഥലത്ത് ഫയർഫോഴ്സും പോലീസും ഒക്കെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിക്കായുള്ള തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. വിജി.